മതിലകം ബാപ്പുട്ടി മുസ്ലിയാരുടെ 53-ാമത് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. KF Shamsuddin Musliyar പൊന്മാനിക്കുടം കൊടിയേറ്റവും പ്രാർത്ഥനയും നിർവഹിച്ചു.
الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد.
ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും ഞങ്ങൾ സ്നേഹിക്കുന്നവരെയും ഞങ്ങളെ സ്നേഹിക്കുന്നവരെയും നീ കാത്തുരക്ഷിക്കണേ വിശാല തമ്പുരാനെ. മഹാനായ റബ്ബേ, നിന്റെ കാരുണ്യം ഞങ്ങൾക്ക് സദാ നീ വർഷിപ്പിക്കണേ തമ്പുരാനെ. എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا وارحمنا يا غافر المذنبين. وصلى الله على خير خلقه سيدنا محمد وآله وصحبه اجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
ഹാഫിൽ അനസ് ബാഖവി നസീഹത്ത് നടത്തി. ജാറം ഭാരവാഹികളായ KS Syed Muhammad, MH Abdul Khader, MY Muhammad Ramzan, MS Eesa, KS Shihabuddin, RK Mustafa, RM Shihab, RK Mustafa, Ishaq Darimi, KS Muhammad, MY Hussain എന്നിവർ നേതൃത്വം നൽകി.
കാര്യമാണ് എന്ന തിരിച്ചറിവ് അൽഹംദുലില്ലാ നമുക്കെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഹാനായ അശ്ശൈഖ് മതിലകം ബാപ്പുട്ടി മുസ്ലിയാരുടെ മഹത്തരമായ പവിത്രമായ 53-ാമത് ഉറൂസ് മുബാറക്കിനോട് ചേർന്ന് ഇവിടെ പ്രാരംഭം കുറിച്ചപ്പോ അൽഹംദുലില്ലാ ഈ ദുആ മജ്ലിസിനെയും ഇന്നും നാളെയൊക്കെ നടക്കുന്നതായ, മറ്റന്നാളുമായി നടക്കുന്നതായ, ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കുന്നതായ ദുആ മജ്ലിസുകളും പ്രഭാഷണം കൊണ്ട് ഈ മഹത്തരമായ നാടിനെ പ്രകമ്പനം കൊള്ളിപ്പിക്കാൻ കഴിവുള്ളതായ മികവുറ്റ പ്രാസംഗികന്മാർ നമ്മുടെ നാടിൽ അതിഥികളായി എത്തുമ്പോൾ ഈ മഹത്തരമായ മജ്ലിസിലൊക്കെ നമ്മുടെ സാന്നിധ്യം കൊണ്ട് മഹനീയത കൊടുക്കുവാൻ നാം എല്ലാവരും ശ്രദ്ധിക്കണം. ഇവിടെ നടക്കുന്നതായ ദുആ മജ്ലിസുകളിൽ അതിൻ്റെതായ ഇജാബത്തിന് വേണ്ടി ദുആ ചെയ്യുക, നമ്മളും അതിൽ ഭാഗമാകണമെന്ന് മഹത്തരമായ മജ്ലിസിൽ എന്റെ പ്രിയപ്പെട്ടവരെ ഉണർത്തുകയാണ്.
വൈകിട്ട് നടക്കുന്ന സ്വലാത്ത് മജ്ലിസിനും പ്രഭാഷണത്തിനും ഉസ്താദ് നൌഫൽ സഖാഫി കളസ നേതൃത്വം നൽകും. നാളെ വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന ദിക്കർ ഹൽഗയ്ക്കും പ്രഭാഷണത്തിനും ബഷീർ ഫൈസി ദേശമംഗലം നേതൃത്വം നൽകും. ശനിയാഴ്ച രാവിലെ 8 മണിക്ക് മൗലീദ് പാരായണവും രാവിലെ 10 മണി മുതൽ 1 മണി വരെ നേർച്ച ഭക്ഷണ വിതരണവും ഉണ്ടായിരിക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന ഖത്തം ദുവായ്ക്ക് സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ അൽ ബുഖാരി മൂവാറ്റുപുഴ നേതൃത്വം നൽകും.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon NRI Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Golden Diamonds, near Vayumal, Triprayar. Phone 04872399997. Mobile 9846125283, 9846125284.